നമുക്ക് അള്ളാഹുവിനെ ബോധമില്ലാതിരിക്കുമ്പോൾ നമുക്ക് നാട്ടിൽ വർഗീയത വളരുന്നത് വലിയ പ്രശ്നമായിരിക്കും. നമുക്ക് അള്ളാഹുവിനെ ബോധമുണ്ടാകുമ്പോൾ നമുക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല. എനിക്ക് ഇങ്ങനെ ചിന്തിച്ചൂടെ? എങ്ങനെ? ഇപ്പൊ ഈ നാട്ടിലേക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി വരിക, നിങ്ങൾ കുറച്ച് ആളുകൾ എന്നെ ഇപ്പൊ വളഞ്ഞിരിക്കുക. ഇനി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും എന്നെ പിടികൂടി അടിച്ചൂടെ? എന്നെ കൊല്ലാൻ നോക്കിക്കൂടെ? നിങ്ങളൊക്കെ ആണെങ്കിലോ വലിയ കൊമ്പം മീശക്കാരും വലിയ തടിമാടന്മാരും വലിയ യോഗ്യന്മാരുമാണ്. ഞാൻ കാണാൻ തന്നെ ഒരു മൂന്ന് മൂന്നര ഫൂട്ടേ ഉള്ളൂ. ഒരാളോട് അടികൂടാൻ വയ്യ, രണ്ട് ദിവസമായി പനിയ. പിന്നെ ഒരാളോട് ഞാൻ വരില്ല എന്ന് പറയാൻ എനിക്കിന്ന് എതിറുണ്ട്. പിന്നെ വന്നത് ഇനിയൊരു അങ്ങനെ പറ്റൂ പറയുന്നതൊരു മോശമല്ലേ എന്ന് വിചാരിച്ച പനിയാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ ഇന്ന് നിങ്ങളെല്ലാവരും കൂടി എന്നെ പിടിച്ച് അടിക്കാൻ തീരുമാനിച്ചാൽ എനിക്ക് സാധാരണ തന്നെ തല്ലാൻ വയ്യാത്ത ഒരാളാണ് ഞാൻ, ഇന്ന് തീരെ ഓടാനും വയ്യ. അപ്പൊ നിങ്ങൾ എന്നെ അടിച്ചു കൊല്ലുവാണെങ്കിൽ അതിന് പറ്റിയ ദിവസം ഇന്നാവുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് വിയർത്തിട്ട് എന്താ കാര്യം? എനിക്ക് നിങ്ങളെ മുൻപരിചയമില്ല. ഞാൻ മുഖദ്ദിറായ റബ്ബിൽ വിശ്വസിച്ചാൽ നിങ്ങളായ ആരായാലും എനിക്കെന്താ? നിങ്ങൾ എന്നെ കൊന്നാൽ എനിക്കെന്താ? കൊന്നാൽ എൻ്റെ റബ്ബ് നിശ്ചയിക്കുന്ന ദിവസം ഞാൻ മരിക്കും. നിങ്ങൾ എന്നെ അടിച്ചു കൊന്നാൽ ഞാൻ ഷഹീദായി മരിക്കും. ഞാൻ ഇന്ന് മരിക്കേണ്ട ദിവസമാണെങ്കിൽ നിങ്ങൾ എന്നെ വെറുതെ വിട്ടാലും ഞാൻ പുറത്തിറങ്ങുമ്പോൾ മോട്ടോർ സൈക്കിൾ കുത്തി മരിക്കും. മോട്ടോർ സൈക്കിൾ കുത്തിയാൽ ഷഹീദാവൂല. നിങ്ങൾ എന്നെ അടിച്ചു കൊന്നാൽ ഞാൻ ചെയ്തു. ഓ, അപ്പോൾ എന്റെ ഭാഗ്യം നിങ്ങൾ എന്നെ അടിച്ചു കൊല്ലലാണ് അല്ലേ? ആണോ അല്ലേ? ആരാ ഷഹീദ്? ഷഹീദിനെ അള്ളാഹുവിന്റെ കോടതിയിൽ കൊണ്ടുപോയി. നീ ആദ്യം നിസ്കരിക്കണതിന് മുമ്പ് അള്ളാഹു വിശ്വസിക്കുക. ആദ്യം അള്ളാഹു വിശ്വസിക്കുക. ഈ നെറ്റിയിലെ അടയാളം കാട്ടി അഹങ്കരിക്കല്ലേ, നീ അള്ളാഹു വിശ്വസിക്കുക. വളരെ ചിന്തിക്കണം. എന്താ അള്ളാഹു വിശ്വസിക്കേണ്ടത്? എനിക്ക് എന്റെ റബ്ബ് വരുത്തുന്നത് വരും. ജൂൺ അഞ്ചാം തീയതി ആറാം തീയതി പൊട്ടി പെട്ടി പൊളിച്ചാൽ എന്ത് നടക്കും? പെട്ടി അറിയൂലേ? ബഹുമാനപ്പെട്ട പെട്ടിയെ പറ്റി നിങ്ങൾക്കറിയൂലേ? ഇപ്പോൾ ഇന്ത്യയാകെ പെട്ടിയെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പെട്ടി എന്താവും? അഞ്ചാം തീയതി ആറാം തീയതി പെട്ടി പൊളിച്ചാൽ എന്ത് നടക്കും? മുഖത്തിറായ റബ്ബ് എന്ത് തഖ്ദീറാക്കിയോ അത് നടക്കും. ആര് പ്രധാനമന്ത്രിയാവും? ആരാവും? ആരാവും പ്രധാനമന്ത്രി?
ആരാ പ്രധാനമന്ത്രി? വേണ്ടാതിരിക്കണം. ആരാണ് പ്രധാനമന്ത്രി? മുഖത്തിറായ റബ്ബ് ആര് എന്ന് തഖ്ദീറാക്കിയോ അയാളാണ് പ്രധാനമന്ത്രി. അപ്പോൾ പ്രധാനമന്ത്രി ഉണ്ടാക്കി ഉണ്ടാക്കി വളരെ ശ്രദ്ധിക്കണം ഞാൻ ഈ പറയുന്നത്. ഞാൻ നിങ്ങളെ രാഹുലിന്റെ ആളുമല്ല, നരേന്ദ്രമോദിയുടെ ആളുമല്ല, ഞാൻ അള്ളാഹുടെ ആളാണ്. ഞാൻ അള്ളാഹിനെ പറ്റി പറയാൻ വന്നതാണ്, ഈമാൻ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായില്ലേ? നിങ്ങൾ രാഹുലിന്റെ ആൾ മാത്രമേ പ്രസംഗിക്കാൻ പറ്റൂ, നിങ്ങൾ എന്നെ ഇറക്കി വിടാം. ഞാൻ രാഹുലിന്റെ ആളല്ല, ഞാൻ മോഡിയുടെ ആളുമല്ല, ഞാൻ അള്ളാഹിന്റെ ആളാണ്. എന്റെ റബ്ബ് ആരാണ് അധികാരം കൊടുക്കുന്നത്? റബ്ബ. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഖൽബി ഗൈറുല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ അല്ലാഹ്, ഖുലില്ലാഹും, അല്ലാഹുവേ, മാലിക്കൽ മുൽക്കി, അധികാര അധികാരത്തിന്റെ ഉടമക്കാരൻ നരേന്ദ്രമോദിയുമല്ല രാഹുൽ ഗാന്ധിയുമല്ല, നീയാണ്. ഇത് സുബഹിക്ക് ശേഷം ഏഴ് തവണ ചൊല്ലൽ പതിവാക്കിയാൽ കടം വീടും. മഗ്‌രിബിന് ശേഷം ഏഴ് തവണ ചൊല്ലൽ പതിവാക്കിയാലും കടം വീടും. ഖുലില്ലാഹുമ്മ, അല്ലാഹുവേ, മാലിക്കൽ മുൽക്കി, അധികാരത്തിന്റെ ഉടമസ്ഥൻ. പറ, ഇന്ന നോക്ക്, ഇന്ന നോക്ക്, ഇന്ന നോക്ക്, അധികാരത്തിന്റെ ഉടമസ്ഥൻ
നീയാണ്, നീയാണ്. തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം നൽകും. അപ്പോൾ നരേന്ദ്രമോദി അടുത്ത പ്രധാനമന്ത്രിയായാൽ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി അയാളാകണമെന്ന് ആരുദ്ദേശിച്ചു?
അല്ലാഹ്. നിനക്കെന്താ? രാഹുൽ ഗാന്ധി ആയാൽ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി രാഹുൽ ആകണമെന്ന് ആര് നിശ്ചയിച്ചു? അല്ലാഹ്. നീ എന്തിനാണ്?
ഇവനാണ് ആര്? മുഅ്മിൻ. മുഅ്മിന് ആരായാലും പ്രശ്നമില്ല, അവൻ ചെയ്യാ.
അവൻ ചെയ്യേണ്ടത് അവൻ എന്താ ചെയ്യേണ്ടത്? ജനാധിപത്യ ക്രിയ അനുസരിച്ച് ഏറ്റവും യോഗ്യനെന്ന് തനിക്ക് ബോധ്യപ്പെട്ട ഒരാൾക്ക് വോട്ട് കൊടുത്തു. ഇനി നിശ്ചയിക്കുന്നതാരാ? അല്ലാഹ്. നീ ഇച്ഛിക്കുന്നവർക്ക് നിന്ന് നീ അധികാരം ഊരിയെടുക്കും. ഊരി, വന്നാസിആത്തി ഗർഖൻ, നാസിആത്തിക്ക് അവിടെ അർത്ഥം ഉള്ളിലേക്ക് കയറിയിട്ട് റൂഹിനെ മലക്കുകൾ ഊരിയെടുക്കും.
ഇതേ വാക്കാണ് തൻസിഉ. നിങ്ങളിന്റെ കൂടെ ഇല്ലേ? നാസിആത്തി കൃത്യ ശരീരത്തിന്റെ ഉള്ളിലേക്ക് മലക്കുകൾ കയറിയിട്ട് മലക്ക് റൂഹിനെ ഊരിയെടുക്കും. ഇനി ഇവിടെ അർത്ഥം വെച്ച് നോക്ക്, തൻസിഉൽ മുൽക തുഅ്തിൽ മുൽക മൻ തശാ വ തൻസിഉൽ മുൽക മിമ്മൻ തശാ. നീ ഉദ്ദേശിച്ചവരിൽ നിന്ന് നീ അധികാരത്തെ
ഊരിയെടുക്കും.
അന്ന് മുതൽ അയാൾ പ്രധാനമന്ത്രി
അല്ല, ആര് നിശ്ചയിച്ചു?
അല്ലാഹ്. നിനക്കെന്താ? ഈ ആരാ? ഈ ഇവിടുത്തെ ആരാ? എടാ ഈ മിനിഞ്ഞാന്നുണ്ടായിരുന്നു, എടാ ഈ നാളെ ഉണ്ടാവും. ഈ ആരാ? ഈ മിനിഞ്ഞാന്നുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് എന്ന വാക്കിനർത്ഥം ബിഫോർ your birthday, നിന്റെ ജനന ജനന ദിവസത്തിന് മുമ്പ് നീ ഉണ്ടായിരുന്നു. പറ മനുഷ്യ. പഴയ കാലത്തിന് കാസർകോട്ടുകാർ പറയുന്നൊരു വാക്കാണ് മിഞ്ഞാന്ന്. ഇത് കാസർകോടൻ വാക്കാ മിഞ്ഞാന്ന്. ഞാൻ കാസർകോട്ടുകാരെ കൂടെയും ജോലി ചെയ്തിട്ടുണ്ട്,
അതുകൊണ്ട് എനിക്ക് അവരെ ഭാഷ അറിയും. അവരെ സാധാരണ മലയാളം അല്ല.
അപ്പൊ പഴയ കാലത്തിന് അവർ മിനിഞ്ഞാന്ന് എന്ന് പറയും. അപ്പൊ മിനിഞ്ഞാന്ന് നീ ഇല്ല, നാളെ നീ ഉണ്ടാകുമെന്ന് ഉറപ്പും ഇല്ല. അന്ന് ഇവിടുത്തെ ഭരണാധികാരി ആര് തീരുമാനിക്കും? ഈ ചത്തുപോയി. ഈ മിഞ്ഞാന്ന് പറയണ്ടോ? അല്ല, നെഹ്റു പ്രധാനമന്ത്രിയാവുന്ന കാലത്ത് ഈ താടി കറുത്തിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാ? അത് പറ, ഉണ്ടോ? ഇല്ല. താടി വെളുത്തോരുമില്ല. എന്റെ താടി ഇതാ വെളുത്തിട്ടാ. ഞാൻ നെഹ്റു പ്രധാനമന്ത്രി ആ കാലത്ത്
ഇല്ല.
പിന്നെ നിങ്ങളെ പോലെ ഗോദ്രേജ് തേക്കാൻ അറിയാത്തത് കൊണ്ടാണ് നിങ്ങളെ താടി കറുത്തും
എന്റെ താടി വെളുത്തും ഇരിക്കുന്നത്. ഞാൻ വലിയ വയസ്സനും നിങ്ങളൊക്കെ വലിയ കാര്യമല്ല, നിങ്ങൾ വയസ്സന്മാർ തന്നെയാ, എനിക്കറിയാം.
ഇപ്പൊ നെഹ്റുവിന് അധികാരം കൊടുത്ത നീയാണോ? നെഹ്റുവിന് അധികാരം ചീന്തിയെടുത്ത് നീയാണോ? ഇന്നരക്ക് അധികാരം കൊടുത്ത നീയാണോ? അല്ല. മൗണ്ട് ബാറ്റൻ അവസാനത്തെ ഒപ്പിട്ടിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിന്റെ അർദ്ധരാത്രി പിരിഞ്ഞു പോകുമ്പോ ഈ ഇവിടെ ഉണ്ടാ? പറ, ഉണ്ടോ? ഇല്ല. എന്റെ വാപ്പ ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹവും കഥമല്ല മരിച്ചുപോയി. മൗണ്ട് ബാറ്റന്റെ അധികാരം ഊരിയെടുത്തു. എന്നിട്ട് അള്ളാഹു ആർക്ക് കൊടുത്തു? നെഹ്റുവിന് കൊടുത്തു. പിന്നെ ഇന്നലെ കൊടുത്തു. അല്ലെ, അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ ആര് ഭരണാധികാരിയായും അത് അത് എന്റെ റബ്ബിന്റെ ഭരണാധികാരിയാണ്. ഓ, അപ്പൊ ഞാൻ കാര്യം മനസ്സിലാക്കി. ഇപ്പോൾ ഭരണാധികാരി ഒരാളുണ്ടല്ലോ, അയാൾ എന്റെ റബ്ബിന്റെ ഭരണാധികാരിയാ. എന്തുകൊണ്ട് ഇന്ന് ഇപ്പോൾ ഈ നേരത്തും അയാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ന് രാത്രി, ഇന്ന് എന്താ ദിവസം? മെയ് എത്രയാ? പത്തല്ലേ? മെയ് പത്ത് രാത്രി പത്തേ മുപ്പത്തിരണ്ട് പി എമ്മിലും അയാൾ ഭരണാധികാരിയാണ്.
അപ്പോൾ ഈ ഈ സമയത്തും അയാളെ ഭരണാധികാരിയാക്കിയത് ആരാ? പറ, ആരാ? അല്ലാഹ്. നിനക്കെന്തേലും അധികാരം?
നിനക്കിവിടെ ഒരധികാരവും ഇല്ല.
അള്ളാഹു തന്നാൽ ഉണ്ട്, അള്ളാഹു ഒഴിവാക്കിയാൽ പ്രസംഗം ചില കമ്മിറ്റിക്കാർക്ക് പിടിച്ചില്ല എന്ന് സങ്കല്പിക്കും.
ഇല്ല.
അപ്പോൾ ഞാൻ ഇന്നത്തെ പ്രഭാഷകനാവൂല, ഞാനൊരു അരമണിക്കൂർ നേരത്തെ പ്രഭാഷകൻ ആക്കും. അവര് പറയും, നിർത്തിക്കളി മുസ്ലിയാരെ, ഞങ്ങൾ വേറെ ആളെയും പ്രസംഗിക്കാൻ പറ്റിയൊരു ഇവിടെ ആലപ്പുഴ എത്തുന്നുണ്ട്, നിങ്ങൾ വണ്ടി വിട്. അപ്പോൾ ഞാൻ ഇന്നത്തെ പ്രഭാഷകനല്ല, പത്ത് മണി മുതൽ പത്ത് മുപ്പത്തിരണ്ട് വരെയുള്ള തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ.
പ്രഭാഷകനാണ്. ഇതൊക്കെ ആരുടെ തീരുമാനം?
അല്ലാഹ് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയിട്ട് രാഹുൽ ഗാന്ധി അക്ബർ എന്ന് വിശ്വസിക്കരുത്. അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയിട്ട് നരേന്ദ്രമോദി അക്ബർ ആവുമ്പോ പേടിയാവും. നരേന്ദ്രമോദി അസ്ഗറാണ്, അക്ബർ ആര് മാത്രം. പിന്നെന്തിനാണ് പേടിക്കുന്നത്? ഈ നിങ്ങളൊക്കെ അഞ്ചോത്ത് നിസ്കരിച്ചിട്ടില്ലേ? ഉണ്ടോ അല്ലേ? അതുണ്ടോ ഇല്ലേ? അഞ്ചോത്ത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കണം? ലോകത്തെ ഏറ്റവും പ്രസിദ്ധ പ്രതിസന്ധിയുള്ള കാലമാണ് ഈ കാലം എന്നാണ് ഞാനിവിടെ വന്നിട്ട് മൂന്ന് പ്രഭാഷകരും പ്രസംഗിച്ചത്. പിന്നെ അവർ പറഞ്ഞിട്ട് കാര്യമല്ല, തലയെ കെട്ടിയവർ വരെ ഈ നുണ പറഞ്ഞു നടക്കുകയാണ്. ഇത് പ്രതിസന്ധി ഇല്ലാത്ത കാലഘട്ടമാണ്. ഭക്ഷണത്തിന് കുറ കുറവില്ല. ബദറിലേക്ക് പോകുമ്പോൾ ദിവസത്തിലെ ഭക്ഷണത്തിന് സ്വഹാബികളുടെ കയ്യിലില്ല.
ഒരു നേരത്തെ
അതാണ് പ്രതിസന്ധി. ഇത്ര വെള്ളം കിട്ടുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒരു മരിപ്പച്ചയിലെത്തണമെങ്കിൽ വീണ്ടും ഒരു യാത്ര ചെയ്യണം. അതിനിടയിൽ ഒരു ചൂടുവെള്ളം അവർക്ക് കിട്ടൂല. ഞാൻ പെട്ടെന്ന് ചൂടുവെള്ളം എന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നു ജനങ്ങൾ, ഓടി ഓടിക്കൊണ്ടുവന്നു ചൂടുവെള്ളം. എന്തുകൊണ്ട്? ഞാൻ സുഖലോലുപനാണ്. ഞാൻ സുഖലോലുപതയുടെ കാലഘട്ടത്തിലാണ്, ഞാൻ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ
അല്ല.
നബിയുടെ കാലത്ത് ബദറിലേക്ക് പോകുമ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊടുക്കാൻ പോയിട്ട് പച്ചവെള്ളം കിട്ടാനുള്ള സാഹചര്യം
ഇല്ല. അതുകൊണ്ട് പ്രതിസന്ധിയുടെ കാലം അവരുടെ കാലമാണ്.
നിങ്ങൾക്കറിയോ ഒരു സംഭവം? നിങ്ങൾക്കറിയോ ഒരു സംഭവം? ഞാൻ നിങ്ങൾക്കൊരു സംഭവം
പറഞ്ഞുതരാം. സുജൂദിൽ കിടക്കും സ്വഹാബികൾ.
അപ്പൊ റസൂലുള്ളാഹിന്റെ കൽപ്പനയാണ് എന്ത്? മുന്നിലെ സ്വഫുകാർ സുജൂദിൽ നിന്ന് എണീറ്റു എന്ന് ബോധ്യപ്പെടാതെ നേരെ പിന്നിലുള്ളവർ സുജൂദിൽ നിന്ന് എണീക്കരുത്. മനസ്സിലായില്ല? ഒന്നും കൂടി പറയാം. മുന്നിലെ സ്വഫുകാർ, അപ്പൊ സുജൂദിൽ കിടക്കും സ്വഹാബികൾ, അതായത് ഇമാമ് നബിയാണ്, പിന്നെ സ്വഹാബികൾ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ സ്വഫ് പോകും. അപ്പൊ നബിയുടെ ഒരു കൽപ്പനയാണ് എന്ത്? നിങ്ങളുടെ തൊട്ട് മുമ്പുള്ള സ്വഫുകാർ സുജൂദിൽ നിന്ന് ഖിയാമിലേക്ക് പൊങ്ങിയെന്ന് ബോധ്യപ്പെടാതെ നിങ്ങൾ സുജൂദിൽ നിന്ന് എണീക്കാൻ എന്തുകൊണ്ട്? അങ്ങനത്തെ ഒരു നിയമം ഇസ്ലാമിലില്ല. അന്നുണ്ട്, ഇന്നില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? സുജൂദിൽ കിടക്കുന്നവർക്ക് പൂർണ്ണമായി വസ്ത്രം
ഇല്ല. അതുകൊണ്ട്
മുന്നിലുള്ള സ്വഫുകാർ എണീക്കുന്നതിന് മുമ്പ് പിന്നിലുള്ള സ്വഫുകാർ എണീറ്റാൽ അവർ മുന്നിലുള്ളവരുടെ ഔറത്ത് കണ്ടു. അപ്പോൾ അവർക്ക് വസ്ത്രം ഇല്ല. നിങ്ങളെ പേരെന്താ? റഫീഖ്. റഫീഖ് റഫീഖിന് എത്ര വസ്ത്രമുണ്ട്?
അങ്ങനെ സ്വപ്നം കണ്ട് പറയരുത്. ഒന്ന് പറയാ, എനിക്കറിയൂല. ഉസ്താദെ, നിങ്ങൾക്ക് എത്ര വസ്ത്രമുണ്ട്? അറിയൂല. മോനെ, നിങ്ങൾക്ക് എത്ര വസ്ത്രമുണ്ട്? അറിയൂല. റഹ്മത്തുള്ള ഖാസിമി എത്ര വസ്ത്രമുണ്ട്? അറിയൂല. പിന്നെ ഇതാണോ പ്രതിസന്ധിയുടെ കാലം? നിങ്ങൾ എവിടുന്ന വരുന്നത്? നിങ്ങൾക്ക് എന്താ ദീന? എന്താ നിങ്ങൾ വിചാരിച്ച്? അവർക്ക് എന്തില്ല? വസ്ത്രം എങ്ങനെയെന്നറിയോ? ഞാൻ വസ്ത്രത്തിന്റെ കോലം കാണിച്ചു. ഒരു കുട്ടി ഒന്ന് വരൂ, ഒന്നും ഞാൻ കാണിക്കൂലടോ. അക്കാലത്തെ വസ്ത്രം പറയാം, ആകെയുള്ളത് ഒറ്റ വസ്ത്രം. എന്നിട്ട് ഇങ്ങനെ കെട്ടും, ഇവിടെ കെട്ടും, നിസ്കരിക്കുന്നവർ ഇവിടെ കെട്ടും, കുറച്ചിങ്ങനെ നീളും, ബേക്കിലും നീളും. കുപ്പായല്ല, തുണിയുമില്ല, ഒരു അരത്തുണി. ആ അരത്തുണി എവിടെ കെട്ടും? കഴുത്ത് കെട്ടും. സുജൂദ് കിടക്കുമ്പോൾ ബാക്കിലുള്ളവർ ഔറത്ത് കാണും. അപ്പോൾ അവർ എണീക്കാതെ ബാക്കിലുള്ളവർ എണീക്കരുത്. എന്തുകൊണ്ട്? ആകെ മൂടുന്ന വസ്ത്രം അവർക്ക് ഇല്ല. നിങ്ങൾക്കൊരാളറിയോ? ഹംസ. ഉറക്കെ പറ, ഹംസ. മക്ക അങ്ങാടി, ഇങ്ങോട്ട്. മക്ക അങ്ങാടിയിൽ ഷാമിൽ നിന്നും യമനിൽ നിന്നും കൊണ്ടുവരുന്ന ഏറ്റവും ഉന്നതമായ വസ്ത്രം മാത്രം അണിഞ്ഞിരുന്ന് നടന്നിരുന്ന ആളാണ് ആര്? സയ്യിദ്ന ഹംസ. കുറെ മുശ്രിക്കായിരുന്ന കാലത്ത് ഹംസ വന്നാൽ അക്രമുന്നാസി അലാ ഖുറൈശ്, ഖുറൈശികളിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന വ്യക്തിയാണ് ആര്? ഹംസ. മുശ്രിക്കാണ്. ഏറ്റവും മേത്തരം പെർഫ്യൂം അണിയും, മേലെ തേക്കൂ. ഇന്ന് പെർഫ്യൂം മനസ്സിലായില്ലേ? മേത്തരം പെർഫ്യൂം, ചെറിയ പെർഫ്യൂം, മേത്തരം പെർഫ്യൂമാണ് ആര് തേക്കുക? ഉറക്കപ്പുറ സയ്യിദ്ന ഹംസ റളിയല്ലാഹു അൻഹു. വസ്ത്രം അണിഞ്ഞിങ്ങനെ ഖുറൈശികളുടെ അടുത്തേക്ക് വന്ന ഖുറൈശികൾ അത്ര ബഹുമാനിക്കും. അട്ടിച്ച് അബൂജഹലിനെ ഒരു ദിവസം സഫയുടെ കുന്നിന്റെ മുകളിലേക്ക് പുണ്യ റസൂൽ നിൽക്കുമ്പോൾ അബൂജഹൽ വന്നിട്ട് നബി ആക്ഷേപിച്ചു. അന്ന് കാന സുയ്യാദൻ വേട്ടക്ക് പോയതാ ഹംസ റളിയല്ലാഹു അൻഹു. അങ്ങനെ തിരിച്ചു വരുന്ന നേരത്തെ ആരോ പറഞ്ഞു, ഹംസ, നിങ്ങളുടെ ജ്യേഷ്ഠന്റെ മകൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിനെ അബുൽ ഹക്കം അവിടെ ഇട്ട് ആക്ഷേപിക്കുന്നത് കേട്ടു. അപ്പോൾ വീട്ടിൽ പോയില്ല, നേരെ വേട്ടവസ്ത്രം കൊണ്ട് നേരെ വന്നപ്പോൾ മത്താഫിൽ ഇരിക്കുന്നുണ്ട് അബുലഹബ്, അബുജഹൽ. മോട്ടിയോട്ടിയോ ആളുകൾ ഓടി വന്നു, നീ ഹംസ നിങ്ങൾക്ക് എന്ത് പറ്റിപ്പോയി? അപ്പോൾ അബൂജഹൽ പറഞ്ഞു, മിണ്ടണ്ട, ഞാൻ തന്നെ കുറ്റക്കാരൻ. അതായത് ഹംസയോട് അടിക്കാൻ എണീക്കാനുള്ള ധൈര്യം ആർക്കില്ല. പറയടാ, അബൂജഹലിനില്ല. എണീറ്റാൽ അബൂജഹലിനെ അടിച്ചു വീഴ്ത്തും ആൺകുട്ടികൾ. കാരണം ഖുറൈശികളിൽ ഏറ്റവും ആദരിക്കപ്പെട്ടവൻ ആരാ? സയ്യിദുന. അവസാനം മരിക്ക, ഉഹദിൽ മരിച്ചപ്പോൾ കഫനില്ല, കഫന്റെ സ്ഥാനത്ത് ഇങ്ങനെ കിടക്കുമ്പോ പുല്ല് കൊണ്ടുവരാൻ പറഞ്ഞു മുത്ത് മുഹമ്മദ് മുസ്തഫ. പച്ചപ്പുല്ല് കൊണ്ടുവന്നു. ആ പച്ചപ്പുല്ല് കൊണ്ട് കാലിങ്ങനെ മറച്ചു, അങ്ങനെ മറവ് ചെയ്തു. അറബികളിലെ ഏറ്റവും വലിയ കച്ചവടക്കാരനും ധനാഢ്യവും ഏത് സമയവും വേട്ടക്ക് പോയി വേട്ടമൃഗത്തിന്റെ ഭക്ഷണം മാത്രം കഴിച്ച് ജീവിച്ച സയ്യിദുനാ ഹംസ. അത് അതല്ലേ പ്രതിസന്ധി? എനിക്കൊക്കെ എന്ത് പ്രതിസന്ധിയാ? നമുക്ക് കഫൻ മൂടാൻ വേണ്ടി അള്ളാഹു തആല നൂറ് വസ്ത്രം നിയമമാക്കിയാൽ നമുക്ക് അതല്ലേ സന്തോഷം? പറ മനുഷ്യ പറ. അവർ അക്കാലത്ത് അവർക്ക് എന്തില്ല? ഖുറൈശികളിലെ അക്രമുന്നാസി അലാ ഖുറൈശ്, ഖുറൈശികളിൽ ഏറ്റവും വലിയ മഹായോഗ്യനായ മനുഷ്യന്റെ കാല് മറക്കാൻ സ്വഹാബികൾക്ക് കഴിഞ്ഞില്ല. പുണ്യ റസൂൽ കരഞ്ഞുകൊണ്ട് പുല്ല് വെച്ച് കെട്ടി. നിങ്ങൾ എന്താ ചിന്തിക്കുക? എന്ത് പ്രതിസന്ധി ഞങ്ങൾ ഈ പറയണത്? നമുക്ക് പ്രതിസന്ധിയായി തോന്നുന്നത് നമ്മുടെ സുഖലോലുപതകൾ കൊണ്ട്
മാത്രമാണ്.
ഒരു കഫൻ കഫന്റെ വസ്ത്രമില്ലാത്ത ആളുകൾ ഇന്ന് നമ്മളെ കൂട്ടത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ എത്ര സംഘടനയാണ് കഫൻ ഫ്രീ ആയി കൊടുക്കുന്ന സംഘടനകൾ എത്ര ഉണ്ട്? ആണോ അല്ലേ? പറ, സത്യല്ലേ? അവർക്ക് ഏറ്റവും വലിയ യോഗ്യന്മാർ മുസ്ലിങ്ങളായി. പിന്നെ മുസ്ലിമായപ്പോൾ അവരെ കഫന് പകരം എന്ത് ചെയ്തു? പച്ചപ്പുല്ല് വെച്ച് കെട്ടി. ആരെ? ഹംസയെ. ആ വെച്ച് കെട്ടിയതാരാ? റസൂലുള്ളാഹി. ഫസ്വാറ യബ്കി. ഫകാന യക്ഫനു ഹംസ, ഹംസയെ കഫൻ ചെയ്തുകൊണ്ടിരുന്നു. വസ്വാറ യബ്കി, നബി അപ്പോഴും
കരഞ്ഞുകൊണ്ടേയിരുന്നു. നമുക്ക് എന്തൊരു സുഖമാണ്!
ഈ സുഖത്തിന്റെയും സൗകര്യത്തിന്റെയും കാലഘട്ടത്തിൽ നമ്മൾ പറയാണ് വലിയ പ്രതിസന്ധിയാണ്.
എന്ത് പ്രതിസന്ധി? എന്താ ചിന്തിക്കാത്തത്? നമുക്ക് പ്രതിസന്ധിയില്ല. അള്ളാഹുവിന്റെ ഹബീബിന് പ്രതിസന്ധിയുണ്ട്. വയറിൽ വിശക്കുന്നത് കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചുരുണ്ട് കിടക്കും നബി
അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ
ഫസാറത് തംസഹു ബത്നഹു.
വയറിങ്ങനെ ഒഴിയും.
ആര്? ആയിഷ ബീവി. എന്ത് പട്ടിണി കിടക്കുക, പട്ടിണി പട്ടിണി.
ഒരു രാത്രി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉറക്കം വന്നില്ല, കാരണം പട്ടിണി.
അപ്പോൾ വീട്ടിൽ നിന്ന് എണീറ്റിട്ട് മദീന പള്ളി പോയിരുന്നു. അങ്ങനെ പള്ളിയിൽ അങ്ങനെ ഇരുന്നു. അപ്പോൾ ഒരാൾ ഇരുട്ടിലൂടെ കയറി വന്നു.
അപ്പോൾ നോക്കുമ്പോൾ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ
നട്ടപ്പാതിരക്ക് പള്ളിയിൽ വെളിച്ചമില്ല. ചെറിയ ഒരു പാത്രത്തിൽ എണ്ണ എണ്ണയിട്ട് അതിൽ തിരിവെച്ച് അങ്ങനെ കത്തിക്കും. മഗ്‌രിബിന്റെ നേരത്ത് ഇശാന്റെ ജമാഅത്ത് കഴിയുമ്പോഴത്തേന് ആ തിരി കഴിയും. പിന്നെ എന്തില്ല? എണ്ണല്ല, സൈത്ത. ഈ സൈത്തനാണ് ഒരു ഭക്ഷണത്തിന് ഉപയോഗിക്കുക, ഇല്ല. അപ്പോൾ പിന്നെ തഹജ്ജുദിന് ആരും വന്നാൽ ഇരുട്ടില്ല. റസൂലുള്ള വീ ഉറങ്ങിയില്ല. പിന്നെ പോയിട്ട് പള്ളിയിലിരുന്നു. കുറച്ചപ്പോ ഒരാൾ വന്നു, ഇരുട്ടിലൂടെ അങ്ങനെ കയറി വന്നു, സലാം പറഞ്ഞു. എന്നിട്ട് അപ്പുറത്ത് ഇരുന്നു. നോക്കുമ്പോൾ സിദ്ദീഖുൽ അക്ബർ. അങ്ങനെ രണ്ടാളും ഇങ്ങനെ ഇരുന്നു, മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ കൂടി ഇരുട്ടിലൂടെ കയറി വന്നു, സലാം പറഞ്ഞു. അപ്പോൾ ഫൈദാ ഹുവ ഉമർ ബിൻ ഖത്താബ്.
അപ്പോൾ റസൂലുള്ള ഇരിക്കുന്നിടത്ത് എണീറ്റു.
രണ്ടാൾ ഇരിക്കുന്നിടത്ത് പോയി. മല്ലദീ അഖ്റജകുമാ, ഹാദിഹി സ്സാഅ മിൻ ബൈതികുമാ ഹാദിഹി സ്സാഅ. ഈ നേരത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ വരാൻ കാരണം എന്താന്ന് ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു, അൽ ജൂഉ യാ റസൂലല്ലാഹ്, വിശപ്പിന് നബി. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? സിദ്ദീഖുൽ അക്ബറും ഉമറുൽ ഖത്താബും. അപ്പോൾ ഹബീബ നബി പറഞ്ഞു, അഖ്റജനി മിൻ ബൈതി.
അല്ലദീ അഖ്റജകുമാ മിൻ ബൈതികുമാ അഖ്റജനി മിൻ ബൈതി. ഏതൊരു കാര്യത്തിനാണോ നിങ്ങൾ വന്നത് അതേ കാര്യത്തിനാണ് ഞാൻ ഇറങ്ങിയത്. എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിയാലോ? നട്ടപ്പാതിരക്ക് നിലാവെളിച്ചത്തിൽ മൂന്നാളും നടന്നു. അബുൽ ഹൈസം അൽ അൻസാരിയുടെ വീട്ടുപടിക്കൽ എത്തിയപ്പോൾ റസൂൽ പറഞ്ഞു, ഒന്ന് ഇങ്ങോട്ട് കയറി നോക്കാം, വിളിക്കാത്ത സദ്യക്ക് പോവാ, നിങ്ങൾ എന്റെ കൂടെയുണ്ടോ?
പറഞ്ഞു, ചിന്തിക്കും. അങ്ങനെ ആ വീട്ടിലേക്ക് കയറി.
അപ്പോൾ വീട്ടിന്റെ മുറ്റത്ത് നബി വിളിച്ചു, അബുൽ ഹൈസം എന്ന് വിളിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇരിക്കും നബിയെ, പുറത്തു പോയതാണ്, കൈത്തോട്ടിലേക്ക് വെള്ളം കൊണ്ടുവരാൻ പോയതാണ് അബുൽ ഹൈസം അൽ അൻസാരി.
റളിയല്ലാഹു അൻഹു.
കുറച്ച് കഴിഞ്ഞപ്പോ വെള്ളം കൊണ്ട് വന്നു, വെള്ളം ചുമന്നുകൊണ്ട് വന്നു അബുൽ ഹൈസം. അപ്പോൾ പറഞ്ഞു, അല്ലാഹ് അൽഹംദുലില്ലാഹ്, മർഹബാ മർഹബാ, ആരാണ് ഇന്നത്തെ വിരുന്നുകാർ, നബിയല്ലേ? വേഗം അബുൽ ഹൈസം വീട്ടിന്റെ മുറിയിലിരുത്തി റസൂലുള്ളാഹി സിദ്ദീഖുൽ അക്ബർ ഉമർ ഖത്താബ്. എന്നിട്ട് പുറത്തേക്ക് ഓടിയിട്ട് ഒരു ആട്ടിൻകുട്ടിയെ കിട്ടി. ആ ആട്ടിൻകുട്ടിയെ അറുത്ത് തോല് പൊളിച്ച് ഭാര്യയ്ക്ക് കൊടുത്തു. എന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, വിശപ്പുണ്ടായിരിക്കും നബി വന്നിട്ടുണ്ടാവുക, നീ വേഗം ഭക്ഷണം ഉണ്ടാക്ക്.
ഞാൻ ഇന്ന്
ഉച്ചക്ക് ട്രെയിനിൽ കയറി, ഞാൻ ജനശതാബ്ദി കയറിയപ്പോൾ ഈ ഷംസ് എനിക്ക് ഫോൺ ചെയ്തു, ഈ ഉസ്താദ് എന്ത് ഭക്ഷണം വേണ്ട? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട. എന്തുകൊണ്ട്? ഭക്ഷണം കൊണ്ട് കുടുങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് പോവാ, ഒരു വീട്ടിലേക്ക് ക്ഷണിക്കാത്ത സദ്യക്ക് പോവാ, പുണ്യ റസൂൽ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
വേഗം അബുൽ ഹൈസമിന്റെ ഭാര്യ ആടുംകുട്ടിയെ പെട്ടെന്ന് എടുത്ത് അതിനെ ഭക്ഷണമാക്കി, കുറച്ച് റൊട്ടിയും ഉണ്ടാക്കി. അതിനിടയിൽ ഈത്തപ്പനയുടെ ഒരു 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 കൊല വെട്ടിക്കൊണ്ടുവന്നിട്ട് നബിയുടെ മുന്നിൽ വെച്ചു. ആ അങ്ങനെ റുത്തബായ, അങ്ങനെ കണ്ടിട്ടില്ല, ഒരു ഒരു മഞ്ഞ നിറത്തിലുള്ള റുത്തബ് ഈത്തപ്പനയുടെ, അതിങ്ങനെ കഴിച്ചു നാലാളും ഇരുന്ന്. അപ്പോഴത്തേന് ഭാര്യ വിളിച്ചു. അങ്ങനെ ഓടിപ്പോയി ഭക്ഷണം കൊണ്ട് അബുൽ ഹൈസം വന്നു റളിയല്ലാഹു അൻഹു. അങ്ങനെ സുപ്രവിച്ചു. നാലാളും ഭക്ഷണം കഴിക്കുക നട്ടപ്പാതിര നേരത്ത്. ആരൊക്കെ?
പുണ്യ റസൂൽ രണ്ട്, സിദ്ദീഖുൽ അക്ബർ മൂന്ന്, ഉമർ ഇബ്നുൽ ഖത്താബ്
നാല്, അബുൽ ഹൈസം അൽ അൻസാരി.
ഭക്ഷണം കഴിച്ചു.
ഭക്ഷണത്തിന്റെ തളികയിൽ എല്ല് ഒക്കെ അപ്പുറത്ത് മാറ്റി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു.
നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ പുണ്യ റസൂൽ പറഞ്ഞു ഒരായത്ത്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അപ്പോൾ കരഞ്ഞു സിദ്ദീഖ്.
ഏതൊരു നിഅമത്തിനും അള്ളാഹുവിന്റെ ചോദ്യമുണ്ടാവും. ഇന്ന് നിങ്ങൾ പട്ടിണി കിടന്ന് ഇരിക്കുകയാണെങ്കിൽ ചോദ്യമില്ല. ഇന്ന് നിങ്ങൾക്ക് ആട്ടുമാംസവും ഭക്ഷണം കിട്ടിയതുകൊണ്ട് ഈ ഭക്ഷണത്തിന്റെ പിന്നിൽ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി എന്ത് ചെയ്തു എന്ന്
ചോദ്യമുണ്ടോ? അപ്പോൾ സിദ്ദീഖുൽ അക്ബർ കരഞ്ഞുപോയി.
അതല്ലേ പ്രതിസന്ധിയുടെ കാലം. ഇന്ന് നമ്മൾ കഴിച്ച ഒരു ഭക്ഷണം ജീവിതത്തിൽ നബി കഴിച്ചിട്ടില്ല. ഒരു മന്തി നബി കഴിച്ചിട്ടില്ല.
മനസ്സിലാവണില്ലേ പറഞ്ഞു?
അതല്ലേ പ്രതിസന്ധിയുടെ കാലം, അതല്ലേ ബുദ്ധിമുട്ടിന്റെ കാലം.
നമ്മൾ നമ്മൾ ഈ സുഖലോലുപർ പറയുക, നിസ്സാര നമ്മൾ തന്നെ ഉണ്ടാക്കുക പ്രതിസന്ധികളെ, നമ്മൾ തന്നെ ഉണ്ടാക്കുക നമ്മുടെ പ്രതിസന്ധികൾ. ഞാനൊരു ഫലിതം വായിച്ചിട്ടുണ്ട് പണ്ടൊരിക്കൽ. ഒരാൾ ഒരു പ്രേതകഥ വായി എഴുതി, റൈറ്റർ ഇരുന്നിട്ട് എന്തെഴുതി? പ്രേതകഥ എഴുതി. അങ്ങനെ പ്രേതകഥ എഴുതി കഴിഞ്ഞു, അയാൾ തന്നെ ഒരു പ്രേതകഥ എഴുതി ഉണ്ടാക്കി. അങ്ങനെ ഒരു രാത്രി പാതിരാത്രി കഴിഞ്ഞിട്ട് അയാൾ തന്നെ ആ പ്രേതകഥ വായിച്ചിട്ട് കയറിൽ കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്തു. ഇതാണ് നമ്മുടെ പ്രതിസന്ധി. അതായത് നമ്മൾ തന്നെ പ്രതിസന്ധിയെ സൃഷ്ടിച്ചുണ്ടാക്കിയിട്ട് നമുക്ക് തന്നെ വിയർപ്പുണ്ടാവുക. ഇനിയിപ്പോ എന്താ വരാൻ പോണത്? നിങ്ങൾ എന്റെ കൂടെ ഇല്ല.
പറഞ്ഞ മനസ്സിലായോ? ഒരാൾ ഒരു പ്രേതകഥ എഴുതിണ്ടാക്കി, എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് അയാളത് വായിച്ചിട്ട്
പേടിച്ചിട്ട് അയാൾ തന്നെ ആത്മഹത്യ ചെയ്തു. ഇതല്ലടോ നിന്റെ പ്രതിസന്ധി. എന്ത് പ്രതിസന്ധി? എന്ത്
എന്ത് പ്രതിസന്ധിയാ? പുണ്യ റസൂൽ പറഞ്ഞു, ഒരു നബിയെ ജനങ്ങൾ അടിച്ചു
ഒരു ജനത ഒരു നബി അടിച്ചു, ചോര ഇങ്ങനെ ഒലിച്ചു. അപ്പോഴും ആ നബി ജനങ്ങളെ തല്ലുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അവർക്ക് അറിവില്ലാത്തതുകൊണ്ട് അടിക്കാണ് പടച്ചോനെ, അവർക്ക് നീ പൊറുത്തു കൊടുത്തു. എങ്ങനെയുണ്ട്? എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ? ഒരു റസൂലുള്ള ഒരാളെ ഒരു നബിയെ പറ്റി പറഞ്ഞു. പണ്ട് പണ്ടൊരു നബി ഉണ്ടായിരുന്നു, വറബഹു ഖൗമുഹു, ആ നബിയുടെ ജനങ്ങൾ ആ നബിയെ ഫഅദ്മൗഹു, ആകെ ചോരയിൽ കുളിപ്പിച്ചു.
അടിച്ചു,
വഹും വഹുവ യഖൂൽ, അപ്പോഴും ഈ അടി കൊണ്ട് ചോരയിൽ കുളിക്കുമ്പോൾ ഈ മനുഷ്യൻ പറയാ, അല്ലാഹുമ്മ ഉഗ്ഫിർ ലി ഖൗമി, അല്ലാഹുവേ അവർക്ക് പുറത്തു കൊടുക്ക്, ഫഇന്നഹും ലാ യഅലമൂൻ, അവർ അറിവില്ലാത്തത് കൊണ്ടാണ് എന്നെ അടിക്കുന്നത്. അത്ര മനസ്സിലാക്കിയാൽ മതിയല്ലോ. മുസ്ലിങ്ങളെ മുസ്ലിങ്ങളല്ലാത്തവർ ഉപദ്രവിച്ചാൽ അതിന് കാരണം അവർക്ക് പറ.
അറിവില്ലാത്തതുകൊണ്ടാണ്. അറിവുണ്ടെങ്കിൽ അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ചാടി വീഴും. കാരണം ഇതിനേക്കാൾ വലിയൊരു സത്യം ലോകത്ത് ഇല്ല. നീ എന്തിനാ പേടിക്കണം?